വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാരണം, എൻ്റെ ജ്യേഷ്ഠനെ പോലെ ഞാൻ കരുതുന്ന, സിനിമാ രംഗത്തേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ എനിക്ക് വേണ്ട പ്രോത്സാഹനം തന്ന ഗുരുവിനെ പോലെ ഞാൻ കണക്കാക്കുന്ന, മലയാളത്തിൻ്റെ എന്നല്ല ലോക സിനിമയിലെ ഏറ്റവും നല്ല സ്വഭാവ നടന്മാരുടെ പട്ടികയിൽ ഒരാളായ ശ്രീ ജഗതി ശ്രീകുമാറിൻ്റെ സാന്നിധ്യമാണ് പ്രധാനപ്പെട്ട കാരണം. അമ്പിളിച്ചേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കും സ്നേഹത്തോടെ. ജഗതി ചേട്ടൻ്റെ ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ, 1000 സിനിമകൾ പൂർത്തിയാക്കിയതിൻ്റെ ഒരു ചടങ്ങ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച്, ജഗതിയിൽ വെച്ച് നടന്നപ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. വേൾഡ് സിനിമയിൽ തന്നെ ഒരു റെക്കോർഡിൻ്റെ ഉടമയാണ് ശ്രീ ജഗതി ശ്രീകുമാർ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാഗ്യമെന്ന് പറയുന്നത്, അദ്ദേഹം മോഡൽ സ്കൂളിലെ ഓൾഡ് ബോയ്സ് അസോസിയേഷൻ്റെ ഒരു നാടകം അവതരിപ്പിച്ചപ്പോൾ അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ അതിലെ ബാലനടനായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ എഴുതിയ ലഹരി എന്ന നാടകത്തിൽ ഒരു ബാലനടനായി അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അദ്ദേഹം അയ്യപ്പൻ പിള്ള എന്ന് പറയുന്ന കഥാപാത്രമാണ് അന്ന് അവതരിപ്പിച്ചത്. അങ്ങനെ നാടകരംഗത്ത് അദ്ദേഹത്തോടൊപ്പം നിരവധി നാടകങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് തിരക്കേറിയപ്പോൾ അദ്ദേഹം അഭിനയിച്ചിരുന്ന, അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ രചിച്ച ഉജ്ജാസനം എന്ന നാടകം, അതില് അമ്പിളിച്ചേട്ടന് തിരക്കായപ്പോൾ അമ്പിളിച്ചേട്ടൻ്റെ പിതാവ് ശ്രീ ജഗതി എൻ കെ ആചാരി അമ്പിളിച്ചേട്ടൻ്റെ വേഷം നാടകത്തിൽ എനിക്കാണ് നൽകിയത്. അതേപോലെ സിനിമയിൽ പല സിനിമകളിലും പകരക്കാരനായി, ജഗതി ശ്രീകുമാറിന് പകരക്കാരനായി എന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്ക് കാരണം മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള രണ്ട് അഭിനേതാക്കളായിരുന്നു ജഗതി ചേട്ടനും സുകുമാരി ചേച്ചിയും. ഒരു കാലത്തും തിരക്കൊഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മലയാള സിനിമയിൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന്, ശക്തമായ തിരിച്ചു വരണമെന്ന്. ഇപ്പോൾ സാന്നിധ്യമുണ്ട്, ചില സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയല്ല, വെറും സാന്നിധ്യമല്ലാതെ കഥാപാത്ര ആവിഷ്കാരത്തിലൂടെ ശക്തമായ സാന്നിധ്യം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.